അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് 7 കലിമാത്തുകളെ, 7 വചനങ്ങളെ ഒരു വ്യക്തി സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെയും അവൻ്റെ റഹ്മത്തിൻ്റെ മലായികത്തുകളുടെയും അടുക്കൽ വലിയ സ്ഥാനങ്ങൾ, ശ്രേഷ്ഠത ഉണ്ടാകുകയും അവനിൽ നിന്ന് വന്നു പോയ എത്ര ദോഷമുണ്ടെങ്കിലും പർവ്വതം നുര പോലെ ഉണ്ടെങ്കിലും അവന് പുറത്തു കൊടുക്കുകയും തന്നെയല്ല അവന് ഈമാനിൻ്റെ ഇബാദത്തിൻ്റെ മാധുര്യം എത്തിക്കുകയും അവൻ ജീവിതവും മരണവും അവന് ഖൈറായി മാറുകയും ചെയ്യുന്ന ഈ 7 വചനങ്ങളെ സംബന്ധിച്ചാണ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ വിജയ പരാജയങ്ങളെ കണക്കാക്കപ്പെടുന്നത്, നിർണ്ണയിക്കപ്പെടുന്നത് ആ മനുഷ്യന്റെ വിശ്വാസമനുസരിച്ചുകൊണ്ടാണ്. അവൻ്റെ കൽബിൽ ഉദിക്കുന്നതായ ആ വിചാര വികാരങ്ങളനുസരിച്ചു കൊണ്ടാണല്ലോ ഒരു മനുഷ്യന്റെ വിജയപരാജയങ്ങളും മറ്റു കാര്യങ്ങളും നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മനുഷ്യ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, നന്നായാൽ മനുഷ്യ ശരീരം മുഴുക്കം നന്നായി, അത് ചീത്തയായാൽ മുഴുക്ക ചീത്തയായി. അതാണ് കൽബ്. അലാ വഹിയൽ കൽബ് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കുന്നതോടുകൂടെ ആ വിശ്വാസം നമ്മുടെ മനസ്സിൽ സ്ഥിരമായി ഉണ്ടാകുകയാണെങ്കിൽ അതനുസരിച്ചുകൊണ്ട് അതുമായി കൊണ്ട് ബന്ധപ്പെട്ട വാക്ക് പ്രവൃത്തികൾ നമ്മുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച്, ഇസ്ലാം കാര്യങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് സഹാബത്തിന് അഭിമുഖീകരിച്ചുകൊണ്ട് നബിയുമായി കൊണ്ടൊരു സംഭാഷണം നടത്തി ഇസ്ലാമിനെയും ഈമാനിനെയും അനുഭവത്തിലൂടെ വ്യക്തമാക്കി പഠിപ്പിച്ചു കൊടുത്തു. ആ ഒരു ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, മൽ ഈമാൻ? അപ്പോൾ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, അൻ തുഅ്മിന ബില്ലാഹി. ഒരു മനുഷ്യന്റെ കോലത്തിൽ രൂപത്തിലാണ് വന്നത്. ഒരു മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടുത്ത് മുട്ടുമായി ചേർത്തിരുന്നു കൊണ്ട് ആ മനുഷ്യൻ ചോദിച്ചു. അപ്പൊ സ്വഹാബത്ത് അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമാക്കുന്നത് വിശദീകരിക്കണമൊക്കെ ഉണ്ടത് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ നബിയോട് ചോദിച്ചു, മൽ ഈമാൻ, ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വബിൽ യൗമിൽ ആഖിരി വബിൽ ഖദ്രി ഖൈരി വശർരി മിനല്ലാഹി തആല. അൻ തുഅ്മിന ബില്ലാഹി, അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കലാണ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കലാണ്. വമലായികതി, അവന്റെ മലക്കുകളെ കൊണ്ടും വിശ്വസിക്കലാണ്. വകുതുബിഹി, അവന്റെ കിതാബുകളെ കൊണ്ട് വിശ്വസിക്കലാണ്, എല്ലാവർക്കും അറിയുന്ന. വറുസുലിഹി, അവന്റെ മുർസലീങ്ങളെ കൊണ്ട്. മനുഷ്യ ഉൽപ്പത്തി മുതൽ ഇന്ന് വരെ പ്രവാചകന്മാർ വന്നു, അമ്പിയാ മുർസലുകൾ വന്നു, അവരെ കൊണ്ട് വിശ്വസിക്കലാണ്. വബിൽ യൗമിൽ ആഖിർ, അന്ത്യനാൾ കൊണ്ട് വിശ്വസിക്കലാണ്. വബിൽ ഖദ്രി ഖൈരി വശർരി മിനല്ലാഹി തആല, ഖദർ കൊണ്ടുള്ള വിശ്വാസം, ഖദർ കൊണ്ടുള്ള വിശ്വാസം, അതുപോലെ തന്നെ ഖൈറും ഷർറും അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണ് വിശ്വസിക്കുക. ഇവിടെ നമ്മൾ പറഞ്ഞു കൊടുത്ത് നമ്മുടെ ഖൽബിൽ അങ്ങ് ആഴത്തിൽ ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ അതുമായി കൊണ്ട് നമ്മുടെ വാക്കും പ്രവൃത്തിയൊക്കെ ഉണ്ടാവും. മനസ്സിലായില്ലേ? അവിടെയാണ് നമ്മുടെ വിജയ പരാജയങ്ങളെ കണക്കാക്കപ്പെടുന്നത്. ഏതാണ് ആ 7 കലിമത്തുകൾ എന്ന് സംബന്ധിച്ചാണ് പറഞ്ഞത്. നമ്മൾ എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നമ്മളെ കൈ വിടുകയില്ല. നോക്കുക, അവലുഹ, ഒന്നാമത്തത് അൻ യഖൂല ഇൻദ ഇബ്തിദായി കുല്ലി ഷൈഇൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കൊണ്ട് തുടങ്ങുക. ഇത് സംബന്ധിച്ചൊരു ഹദീസുണ്ട്, കുല്ലു അംരിൻ ദീ ബാലിൻ ലാ യബ്ദഉ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഹുവ അബ്തദു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏതൊരു മുഖ്യ കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം. അതില്ലാത്ത, ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏത് മുഖ്യ കാര്യങ്ങളും അത് ഛേദിക്കപ്പെട്ടതാണ്, ബർക്കത്തില്ലാത്തതാണ്. അതുകൊണ്ട് ഏത് കാര്യം തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം കൊണ്ട് തുടങ്ങുക. പറയാലോ, മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ഒന്നായിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അഷ്റഫു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് ഇറങ്ങി കൊടുത്തത്. അപ്പൊ ഈ ബിസ്മില്ലാഹി എന്നുള്ളത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ഒരു ഭാഗമാക്കി നാം മാറ്റുക എന്നുള്ളതാണ്. എന്ത് തുടങ്ങുമ്പോഴും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാധ്യമം കൂടിയാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഞാൻ പറഞ്ഞില്ലേ, 19 ഹർഫുകൾ ബിസ്മികളുണ്ടെങ്കിൽ 19 ഹർഫ്, 19 സബാനിയാക്കൾ നരകത്തെ കാക്കുന്ന മലക്കുകളുണ്ട്. മൻ അറാദ യുനജ്ജി അല്ലാഹു സുബ്ഹാനഹു വ തആല മിൻ സബാനിയത്തി തിസ്അത അശർ ഫൽയഖ്റ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരെങ്കിലും ആ 19 സബാനിയാക്കളുടെ ആ അദാബിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ ഉദ്ദേശിച്ചാൽ അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ അത്രയും മഹത്വമേറിയ ഒരു ദിക്റിനെ സ്ഥിരമായി ഒരു കാര്യം തുടങ്ങി, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് തുടങ്ങൂലേ, ആ കാര്യം കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് തുടങ്ങൂലേ, അപ്പോഴൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കൊണ്ട് തുടങ്ങുക. അതാണ് രണ്ടാമത്തത്. അവസാനം രണ്ടാമത്തത് ബഅദൽ ഫറാഗി മിൻ കുല്ലി ഷൈഇൻ അൽഹംദുലില്ലാ. ഏതൊരു കാര്യത്തിൽ നിന്നും നമ്മൾ വിരമിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ബിസ്മി കൊണ്ട് തുടങ്ങി അൽഹംദു കൊണ്ട് അവസാനിപ്പിച്ചു. അൽഹംദുലില്ലാ, സ്വർഗ്ഗക്കാരെ പ്രാർത്ഥന അൽഹംദുലില്ലാ. ഏത് സമയത്തും തുടങ്ങുക അൽഹംദുലില്ലാ. അഫ്ദലു ദുആ അൽഹംദുലില്ലാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് അൽഹംദുലില്ലാ ആദ്യം. അപ്പോൾ ഏതൊരു കാര്യം കഴിഞ്ഞാലും അൽഹംദുലില്ലാ പറയുക, അല്ലേ? മലമൂത്ര വിസർജനം ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോരുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അസ്ഹബ അന്നിൽ അദാ വഅഫാനി എന്ന് പറയുന്നത് അല്ലേ? അതുപോലെ തന്നെ സ്വർഗ്ഗക്കാരൻ പറഞ്ഞത് അൽഹംദുലില്ലാഹില്ലദീ അസ്ഹബ അന്നിൽ ഹസൻ, പടച്ചോനെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ എനിക്ക് തന്ന നിനക്കാണ് സകല സ്തുതി എന്ന് സ്വർഗത്തിൽ വെച്ചുകൊണ്ട് പറയും. അത് ഇവിടുന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ സ്വർഗത്തിലും നമ്മൾക്ക് പറയാവുന്നതാണ്. തൗഫീഖ് കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഉണ്ടോ? അൽഹംദുലില്ലാ എപ്പോഴും ഇവിടുന്ന് പറഞ്ഞ യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ എന്നാണ്.
ഒരു വാക്ക്, ഒരു മനുഷ്യന്റെ വാക്കിനെ അള്ളാഹു താല സ്ഥിരപ്പെടുത്തുന്നു. ഇവിടുന്ന് എത്ര കൂടുതൽ പറഞ്ഞോ അതിന് അള്ളാഹു താല സ്ഥിരപ്പെടുത്തും. ഇവിടെ അൽഹംദുലില്ലാ പറഞ്ഞാൽ നാളെ സ്വർഗത്തിലേക്ക് അതിനെ അള്ളാഹു താല സ്ഥിരപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പൊ അൽഹംദുലില്ലാ പറയാം, അൽഹംദുലില്ലാ പറയാം. നമ്മൾ പറഞ്ഞല്ലോ മുമ്പൊക്കെ പറഞ്ഞ ക്ലാസ്സിൽ, ലോ അന്ന ദുന്യാ ബിഹദാഫീരിഹാ ബിയദി റജുലിൻ മിൻ ഉമ്മത്തി സുമ്മ ഖാല അൽഹംദുലില്ലാ കാന അൽഹംദുലില്ലാ അഫ്ളു ദാലിക. ഈ ഭൂലോകം മുഴുവനും ഒരു മനുഷ്യന്റെ അധീനത്തിലാക്കി കൊടുത്തിട്ട് ആ മനുഷ്യൻ അൽഹംദുലില്ലാ പറഞ്ഞാൽ ആ അൽഹംദുലില്ലയാണ് ലോകത്തുള്ള എല്ലാ വസ്തുക്കളെക്കാളും ഖൈർ. അൽഹംദുലില്ലാ പറയാം കേട്ടോ. മൂന്നാമത്തത്, ഇദാ ജറ അലാ ലിസാനിഹി ലഗവൻ ഔ അമില സുഅൻ കല്ലാ ഔ കസറ യഖൂലു അസ്തഗ്ഫിറുല്ലാഹ്. ഒരു മനുഷ്യന്റെ നാക്കിലൂടെ വലിയ പിഴവും സംഭവിച്ചു, അല്ലെങ്കിൽ പ്രവൃത്തിയിൽ വലിയ പിഴവ് സംഭവിച്ചാൽ കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും അവൻ പറയട്ടെ അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. അതാണ് മൂന്നാമത്തത്. നാലാമത്തത്, ഇതാ അറാദ അൻ യഖൂല അഫ്അലു ഗദൻ കഥ, നാളെ ഞാൻ ഇന്ന കാര്യം ചെയ്യുമെന്നൊരാൾ പറയുകയാണെങ്കിൽ അവൻ പറഞ്ഞു കൊള്ളട്ടെ ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ് എന്ന് ഉദ്ദേശിച്ചാൽ. അല്ലാതെ നമ്മൾ വിചാരിച്ചതുപോലെ അല്ലല്ലോ കാര്യം നടക്കുന്നത്. അപ്പോൾ അള്ളാഹ് ഉദ്ദേശിച്ചാൽ ഇൻഷാ അള്ളാഹ് പറയുക. അതിനെപ്പറ്റി ഒരുപാട് വിശദീകരണം ഇൻഷാ അള്ളാഹിനെ സംബന്ധിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതൊക്കെ വരുന്ന വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അഞ്ചാമത്തെ കാര്യം, ഇനസ്തഖ്ബല മക്രൂഹുൻ, ഒരു വെറുക്കപ്പെട്ട അല്ലെങ്കിൽ ആപൽക്കരമായ ഒരു കാര്യം ഒരു മനുഷ്യൻ കാണുകയാണെങ്കിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം എന്ന് പറഞ്ഞു കൊള്ളട്ടെ. ഒക്കെ ഏറ്റവും നമ്മുടെ നാവിൽ എളുപ്പമായിട്ട് എത്രയും വേഗം പറയാൻ പറ്റുന്ന അദ്കാറുകളാണിതൊക്കെ. അത് നമ്മുടെ ജീവിതത്തിൽ ഒരു 40 ദിവസം നമ്മളിത് സ്ഥിരമാക്കി കഴിഞ്ഞാൽ അത് നമ്മളുടെ ആ ജീവിതത്തിൽ നിന്ന് ആ അടിമത്തം വിട്ടുപോവുകയില്ല. ആ അടിമത്തമാണ് യഥാർത്ഥത്തിലുള്ള അടിമത്തം. അള്ളാഹുവിൻ്റെ ഇബാദായി മാറുക എന്നുള്ളത് അപ്പോഴാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അഞ്ചാമത്തെ കാര്യം പറഞ്ഞു. ആറാമത്തെ കാര്യം, ഇതാ അസാബത്തുഹു മുസീബത്തുൻ, ഒരു പരീക്ഷണം അവന് നേരിട്ടാൽ, വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീന. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട്, സമ്പത്ത് കൊണ്ട്, ശരീരം കൊണ്ട്, അതല്ലാത്ത നമ്മളെ മറ്റ് സാമ്പത്തികമായി ഒക്കെ ശാരീരികമായി ഒക്കെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ആ മനുഷ്യൻ പറയേണ്ടത് എന്താ? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാലില്ലാ, ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടിയുള്ളവരാ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവനെ കൊള്ളയാണ് മടക്കം. ആര് ഏത് യവൻ എങ്ങനെ ചെയ്താലും കുറഞ്ഞ കാലം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു തആല നൽകി. അള്ളാഹു തആല തിരിച്ചു വിളിക്കുമ്പോൾ ആരായാലും ഇവിടെ നിൽക്കൂല, പോകേണ്ടി വരും. അതുകൊണ്ട് അത് സമ്മതിച്ചു കൊടുക്കുകയാണ് റബ്ബിന്റെ മുമ്പിൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏഴാമത്തെ കാര്യം, ലാ യസാലു യജ്രി അലാ ലിസാനി ഫി അനാഇൽ വഇത്റാഫൻ നഹാർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏത് സമയത്തും പ്രഭാതത്തിലും പ്രദോഷത്തിലും പകലിലും പകലിന്റെ ഭാഗങ്ങളും രാത്രിയുടെ ഭാഗങ്ങളിലൊക്കെ ഏത് സമയത്തും ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ്റെ ഖൽബിൽ നിരന്തരമായിരിക്കണം. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസൻ മൂഖിനൻ ദഖലൽ ജന്ന. ദൃഢനിശ്ചയത്തോടുകൂടെ ഇഖ്ലാസോടുകൂടെ ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടന്നു. അപ്പോൾ ഈ 7 കാര്യങ്ങൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുണ്ടാവും, ശ്രേഷ്ഠതയുണ്ടാവും, മലായിക്കത്തിൻ്റെ അടുക്കൽ സ്ഥാനമുണ്ടാവും, ശ്രേഷ്ഠതയുണ്ടാവും. ഏതാണ് ആ 7 കാര്യങ്ങൾ? നമ്മൾ ഒന്നുകൂടി പറയാം. ഒന്ന്, ഏത് കാര്യം തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, ബിസ്മില്ല കൊണ്ട് തുടങ്ങി. ബിസ്മില്ല എന്ന് പറഞ്ഞാലും അസുൽ സുന്നത്ത് കിട്ടുമെന്നുള്ളതാണ്. രണ്ടാമത്തത്, അതിൽ നിന്ന് വിരമിച്ചാൽ അൽഹംദുലില്ലാ പറയുക. മൂന്നാമത്തത്, നാവിലൂടെ വലിയ ലഗവ് അല്ലെങ്കിൽ പ്രവൃത്തിയിലൂടെ വലിയ പിഴവുകൾ വന്നു കഴിഞ്ഞാൽ കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അസീം എന്ന് പറയാം, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാം. നാലാമത്തത്, നാളെ ഒരു കാര്യം ഒരു വ്യക്തി ചെയ്യും എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഇൻഷാ അള്ളാഹ് പറയുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം, ഒരു ആപൽക്കരമോ വെറുക്കപ്പെട്ട കാര്യങ്ങളോ അവൻ അഭിമുഖീകരിക്കേണ്ടി വരികയാണെങ്കിൽ അവൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന് പറയുക. ആറാമത്തത്, ഒരു മുസീബത്ത് എത്തുകയാണെങ്കിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക. ഏഴാമത്തത്, ഏത് സമയത്തും അവൻ്റെ ഖൽബ് നാക്കിൽ നിരന്തരമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് കാത്തു സൂക്ഷിക്കുക. അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് നിരന്തരമായി അവൻ്റെ നാവിലുണ്ടാണ്. അത് അത്റാഫുൻ നഹാറിലും അനാഹില്ലയിലൊക്കെ രാത്രിയുടെ ഭാഗങ്ങളിലും അതുപോലെ തന്നെ പകലിൻ്റെ ഭാഗങ്ങളിലൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് നിരന്തരമായിരിക്കണം എന്നുള്ളതാണ്. അതാണ് ഖാലിദും മുഖല്ലദായ നരകത്തിൽ നിന്ന്, ശാശ്വതമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാധ്യമമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിൽ തുറക്കാനുള്ള താക്കോൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. കലിമത്തുൽ ഇഖ്ലാസ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, കലിമത്തുൽ ത്വയ്യിബ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരുപാട് പേരുകളുണ്ട്. കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് ശരിയാകാത്ത ഒരു മനുഷ്യൻ ഈ ലോകത്ത് പരാജയപ്പെടുക തന്നെ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങൾ, സ്വാലിഹായ അടിമകളെ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അവനെ ദിക്ർ ചെല്ലുന്ന നാക്കും അവനെ വഴിപ്പെടുന്നതായ അവയവങ്ങളുമാക്കി അള്ളാഹ് പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ ജീവിക്കാനുള്ള സൗഭാഗ്യം നമ്മൾക്ക്, നമ്മുടെ മാതാപിതാക്കൾ, ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികൾക്കൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. السلام عليكم ورحمة الله.